ഈ ചൂട് കാലത്ത് എ സി ഒഴിവാക്കാനാവാത്ത അവസ്ഥയിലാണ് പൊതുജനം കടന്നു പോകുന്നത്. എന്നാൽ രാത്രി മുഴുവനും എ സി ഓണാക്കി ഉറങ്ങുന്നത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചേക്കാം. എ സിയുടെ അമിത ഉപയോഗം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയാണ്. രാത്രി മുഴുവൻ എ സി ഓണാക്കിയ മുറിയിൽ ഉറങ്ങുന്നത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചിലപ്പോൾ കാരണമായേക്കാം. ആസ്മ പോലെയുള്ള ശ്വാസകോശ സംബന്ധമായ അവസ്ഥകളുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടായേക്കാം. ഇതുമൂലം ചുമ, ശ്വാസം മുട്ടൽ, ശ്വാസതടസ്സം തുടങ്ങിയ അസുഖങ്ങൾക്ക് കാരണമാകും. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളെ തടയാൻ എ സി താപനില മിതമായി സജ്ജീകരിക്കണം. റൂം തണുക്കുന്നതിന് ശേഷം എ സി ഓഫ് ചെയ്യുന്നതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ ഒഴിവാക്കും. എ സി ഓണാക്കിയ മുറിയിൽ ഉറങ്ങുന്നത് കാരണം ഈർപ്പത്തിന്റെ അളവ് കുറയാൻ സാധ്യതയുണ്ട്. ഇതുമൂലം ചിലരിൽ ചർമ്മവും കണ്ണുകളും വരണ്ടതായേക്കാം. ചർമ്മത്തിൽ നിന്ന് തണുത്ത വായു ഈർപ്പം നീക്കം ചെയ്യുന്നത് കൊണ്ട് തന്നെ ത്വക്പരമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അതുപോലെ രാത്രി എ സി ഓണാക്കി ഉറങ്ങുന്നത് പേശികളുടെ കഠിന അധ്വാനത്തിനും സന്ധിവേദനയ്ക്കും കാരണമാകും. പ്രത്യേകിച്ചും ശരീരം തണുത്ത താപനിലയിൽ കൂടുതൽ നേരം ഇരുന്നാൽ സന്ധിവേദന ഉണ്ടാകാം. കൂടാതെ തണുത്ത താപനില പേശികൾ ചുരുങ്ങുന്നതിനും മുറുകുന്നതിനും കാരണമാകും. എ സി ഓണാക്കിയ മുറിയിൽ പതിവായി ഉറങ്ങുന്നത് രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാനും കാരണമാകും. ഇതുമൂലം വൈറൽ, ബാക്ടീരിയ അണുബാധകൾ ഉണ്ടായേക്കാം. എ സി ഓണാക്കിയ മുറിയിൽ ഉറങ്ങുന്നത് ഉറക്കത്തിന്റെ പാറ്റേണുകളെ വ്യത്യാസപ്പെടുത്തുകയും ഉറക്കക്കുറവ് കാരണമാകുകയും എ സി ഓണാക്കിയ മുറിയിൽ ഉറങ്ങുന്നത് ഉറക്കത്തിന്റെ പാറ്റേണുകളെ വ്യത്യാസപ്പെടുത്തുന്നതിനും ഉറക്കക്കുറവിനും കാരണമായേക്കാം. പ്രത്യേകിച്ച് താപനില വളരെ തണുപ്പാണെങ്കിൽ അത് ഉറക്കത്തെ നന്നായി ബാധിച്ചേക്കാം.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.